ഒരു മുന്നണി സംവിധാനം, ഒരു മുന്നണി സംവിധാനത്തിൽ വേണ്ട കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതെ, മുന്നണിക്കകത്ത് ചർച്ച ചെയ്യാതെ, സ്വന്തം പാർട്ടിയിലെ അറിയിക്കേണ്ട കമ്മിറ്റിയിൽ പോലും അറിയിക്കാതെ ഒരു മുഖ്യമന്ത്രി ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്ത് ഒരു വലിയ സംഗതിയെ സംബന്ധിച്ച്, അതായത് സംസ്ഥാനത്തിന് വളരെയധികം എതിർപ്പുള്ള ഒരു പദ്ധതി, ആ പദ്ധതിയെ പി എം ശ്രീയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഈ പി എം ശ്രീ പദ്ധതിയുടെ കരാറിൽ ഒപ്പിടുന്ന രീതിയിൽ കാര്യങ്ങൾ പോകുമ്പോൾ നമുക്ക് ഇവിടെ ചില കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. അതായത് പിണറായി വിജയൻ്റെ ഇരുട്ടത്തുള്ള ബന്ധങ്ങൾ, ഇരുട്ടത്തുള്ള ബന്ധങ്ങളുടെ രഹസ്യങ്ങളാണോ പുറത്താകുന്നത്? എന്തിന് അദ്ദേഹം ഇവിടുന്ന് ഡൽഹിയിലേക്ക് പോയി? ഡൽഹിയിലേക്ക് പോയി നരേന്ദ്രമോദിയെ കണ്ടതെന്തിന്? അപ്പോൾ നമുക്കുണ്ടാകുന്ന ചോദ്യം, പിണറായിയുടെ ഇരുട്ട് ബന്ധത്തിലെ രഹസ്യങ്ങൾ എന്ത്?
ഇത് ചോദിക്കുന്നത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഇരുട്ട് ബന്ധത്തിലെ രഹസ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്നത് നമ്മുടെ വി ഡി സതീശനാണ്. കാരണം എന്തുകൊണ്ടാണ്? ഒക്ടോബർ പത്താം തീയതിയാണ് ഡൽഹിയിലേക്ക് പോകുന്നത്. അമിത്ഷായായിട്ടും മോഡിയായിട്ടും നിർമ്മലാ സീതാരാമനൊക്കെ ആയിട്ട് മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച ഉണ്ടാവുന്നു. അതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള വളരെ വലിയ നീക്കങ്ങളൊക്കെ ഉണ്ടായത്. പ്രധാനമായിട്ടും ഈ എൻ ഇ പിയിൽ ഒപ്പുവെക്കുന്ന ഈ എൻ ഇ ഈ പി എം ശ്രീ സ്കൂളിൻ്റെ വ്യവസ്ഥയിൽ ഒപ്പുവെക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായത് ഒക്ടോബർ ഇരുപത്തി മൂന്നിന്.
അതെ, കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതെ അതെ,
അന്ന് general education secretary K K Vasuki, അതോടൊപ്പം തന്നെ എസ് എസ് എയുടെ ചെയർമാനായിട്ടുള്ള എ ആർ സുപ്രിയ, വി ശിവൻകുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഇവരുടെ സാന്നിധ്യത്തിലാണ് എം ഒ യിൽ ഒപ്പുവെക്കുന്നത്. എന്തുകൊണ്ടിത് ദ്രുതഗതിയിൽ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് സംഭവിച്ചു? എന്താണ് മുഖ്യമന്ത്രിക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം? അങ്ങനെ സ്വാഭാവികമായിട്ടും നമുക്ക് സംശയിക്കാം. പ്രതിപക്ഷത്തിനും പറയുന്ന ആ സംശയം എന്ന് പറയുന്നത് വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സംശയം തന്നെയാണ്. കാരണം കാലാകാലങ്ങളായിട്ട് ഈ ഒരു പി എം ശ്രീയെ എൻ ഇ പി എ അത് ദേശവിരുദ്ധമാണ്, അത് സംസ്ഥാന വിരുദ്ധമാണ്, അത് ആർ എസ് എസ് അജണ്ടയാണ്, അത് കാവിവൽക്കരണമാണ്, അത് ഫാസിസ്റ്റാണ് എന്നൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ആൾ, മുഖ്യമന്ത്രി അത് പറഞ്ഞിട്ടുണ്ട്.
പദ്ധതിയെ എതിർത്തുകൊണ്ടിരിക്കുന്നവരാ.
അദ്ദേഹം തന്നെ ഇതിന് ചുവട് വെക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഒരു നീരാളിപ്പിടുത്തം ഉണ്ടായി ഉണ്ടാവില്ലേ, തീർച്ചയായിട്ടും ഉണ്ടാവാൻ സാധ്യതയില്ലേ എന്ന് ജനങ്ങൾക്ക് സംശയിക്കാം. കാരണം തൻ്റെ തലയ്ക്ക് മുകളിൽ ഒരു ശനി ഇങ്ങനെ ഉദിച്ചിരിക്കുന്നുണ്ട്. പല രീതിയിലുള്ള ശനികൾ, മകളുടെ രൂപത്തിൽ, സ്വർണത്തിൻ്റെ രൂപത്തിൽ, അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള രൂപത്തിൽ, കരിമണൽ കർത്തയുടെ രൂപത്തിൽ, അങ്ങനെ പല രീതിയിലുള്ള കറുത്ത നിഴലുകൾ തലയ്ക്ക് മുകളിൽ ഉദിച്ചിരിക്കുമ്പോൾ ആരുടെയെങ്കിലും ബ്ലാക്ക് മെയിലിംഗ്, ഭീഷണിപ്പെടുത്തലുകൾക്ക് മുഖ്യമന്ത്രി pinarayivijayan വഴങ്ങിയിട്ടുണ്ടോ എന്നുള്ള സംശയം അത് വളരെ ശരിയായിട്ടുള്ളൊരു സംശയം തന്നെയാണ്.
മകന്റെ രൂപത്തിൽ സംശയമാണ് കൂടുതൽ
ആ സംശയം ആരെങ്കിലും ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ആരെയും നമുക്ക് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യമില്ല.
കുറ്റം പറയാൻ കഴിയും.
കാരണം എന്തൊരു ഇരട്ടത്താപ്പാണ് സ്വീകരിച്ചിരിക്കുന്നത്, എന്തൊരു ഇരട്ടത്താപ്പാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പം മുന്നണി സംവിധാനത്തിൽ പോലും വലിയ രീതിയിലുള്ള എന്താ പറയുക അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചകളൊക്കെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി വിദേശത്ത് നിന്ന് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ബിനോയ് വിശ്വത്തെ സംസാരിച്ചു. ഇതിൽ നിന്ന് എന്തായാലും പിന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയുമില്ല. നമുക്ക് മറ്റ് രീതിയിലുള്ള കണ്ടീഷൻസ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് വെക്കാമെന്നൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു മന്ത്രിമാരുടെ രാജി പി പ്രസാദിൻ്റെയോ ചിഞ്ചുറാണിയുടെയോ അനിൽകുമാറിൻ്റെയൊക്കെ ഉണ്ടാകുമോ എന്ന് ആകാംക്ഷയോടെ രാഷ്ട്രീയ കേരളം നോക്കുന്നുണ്ട്.
ജി ആർ അനിൽ നോക്കുന്നുണ്ട്,
ഇതൊക്കെയാണ് കാര്യങ്ങളെങ്കിലും നമുക്കിതിലൊരു കാര്യം കൃത്യമായിട്ടും പറയേണ്ടി വരും. എൻ ഇ പി കൊണ്ട് അല്ലെങ്കിൽ പി എം ശ്രീ കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഇവിടുത്തെ സംസ്ഥാന സ്കൂളുകൾക്ക് യാതൊന്നും സംഭവിക്കില്ല. ഇത്തരത്തിലുള്ളൊരു ജനാധിപത്യ ലംഘനം, മര്യാദകേട് സി പി എം അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി pinarayivijayan കാണിച്ചിട്ടുണ്ടെങ്കിലും ഈ പി എം ശ്രീ കൊണ്ട് പ്രത്യേകിച്ച് മോശമൊന്നും സംഭവിക്കില്ല. അത് ഈ പറയുന്നത് പോലെ കാവ്യവൽക്കരണമാണ്, ആർ എസ് എസ് അജണ്ടയാണ് എന്ന ഒന്നിനോട് നമുക്കൊരിക്കലും അനുകൂലിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം എൻ ഇ പി വായിച്ചാലോ അല്ലെങ്കിൽ പി എം ശ്രീയുടെ വ്യവസ്ഥകൾ വായിച്ചാലോ ഇത്തരത്തിലുള്ള ഒരു കാവ്യവൽക്കരണവും സാഫ്രോണൈസേഷനോ ആർ എസ് എസ് അജണ്ടയൊന്നും നമുക്കതിൽ കാണാൻ വേണ്ടി സാധിക്കില്ല. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന് ഉതകുന്ന തരത്തിലുള്ള വിദ്യാർത്ഥികളെ
സൃഷ്ടിക്കുക.
ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ അതിൽ രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ എൻ ഇ പിയെ എതിർക്കുന്നതിൽ, സി പി എമ്മിനെ എതിർക്കുന്നതിൽ യഥാർത്ഥത്തിൽ പ്രതിപക്ഷവും എല്ലാവരും വിജയിക്കുകയാണ്. പക്ഷേ ഈ എന്തിന് എൻ ഇ പിയെ എതിർക്കുന്നു, എന്തിന് ഈ പി എം ശ്രീയെ എതിർക്കുന്നു എന്നതിൽ ഇവിടുത്തെ പ്രതിപക്ഷവും രാഷ്ട്രീയ പാർട്ടികളും യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയാണ്. കാരണം അവർ നിരത്തുന്ന വാദങ്ങൾ മുഴുവൻ ദുർബലമായിട്ടുള്ള വാദങ്ങളാണ്. അവർ പറയുന്നത്, അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കാവ്യവൽക്കരണം, കാവ്യവൽക്കരണം, വേറെ ഒന്നും ഇവർക്ക് പറയാനില്ല. എന്ത് കാവ്യവൽക്കരണമാണ് ഇതിലുള്ളത്?
അല്ല, ഇതിൽ എനിക്ക് പറയാനായിട്ട് തോന്നിയത് എന്ത് കാവ്യവൽക്കരണമായിരുന്നാലും അങ്ങനെ അതിനെക്കുറിച്ച് എന്ത് സംശയമാണ് പറയുന്നെങ്കിലും നമ്മുടെ മറ്റ് ഇടതുപക്ഷ നിരീക്ഷകരൊക്കെ പറയുന്നത് നിങ്ങളീ പുറമെ കാണുന്ന അല്ലെങ്കിൽ നിങ്ങളെ കാണിച്ചിട്ടുള്ള പി ഡി എഫ് അല്ല ഈ കാവ്യവൽക്കരണത്തിനെ എതിർക്കുന്നവരോട് പറയാനുള്ളത്. ഈ പി ഡി എഫ് അല്ല ശരിക്കും അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, അവരുടെ പാഠ്യപദ്ധതി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വരും കാലത്തേ അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് അത് നിങ്ങൾ അത് കണ്ടുകൊണ്ട് ഇപ്പോൾ അതൊന്നും പറയണ്ട. ഇവിടെ പാഠ്യപദ്ധതിയെക്കുറിച്ചുള്ള
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. അതെപ്പോഴാണ് കൺകറന്റ് ലിസ്റ്റിലായത്? നമുക്കറിയാം, ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് അടിയന്തരാവസ്ഥ കാലത്താണ് അതിനെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത്. ഞാൻ യഥാർത്ഥത്തിൽ അതിനെ അനുകൂലിക്കുന്ന ഒരാളാണ്. എഡ്യൂക്കേഷൻ പോലുള്ള ചില മേഖലകൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ തന്നെയാണ്. അതായത് ഈ എന്താണ് സെൻട്രലിൻ്റെയും കൂടി ഇടപെടൽ ഉണ്ടാവേണ്ട ഒരു സംഗതി തന്നെയാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, കേരളം ഭരിക്കുന്നത് ബി ജെ പി ആണെന്ന് വിചാരിക്കുക, ഇത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ് എഡ്യൂക്കേഷൻ എന്ന് വിചാരിക്കുക. അവർ അധികാരത്തിലിരിക്കുന്നത് ഒരുപക്ഷെ കോൺഗ്രസ് ആണെന്ന് വിചാരിക്കുക. അവർ ഇവിടുത്തെ പാഠ്യപദ്ധതിയിൽ അല്ലെങ്കിൽ ഇവിടുത്തെ സിലബസിൽ, സ്റ്റേറ്റ് സിലബസിൽ നെഹ്റു വൃത്തികെട്ടവനാണ്, ഇന്ദിര മഹാ പരമ വൃത്തികെട്ടവളാണ് എന്നൊക്കെ പഠിപ്പിക്കും. അപ്പം ഇത്തരത്തിലുള്ളൊരു മഹാത്മാഗാന്ധി വെറും മോശപ്പെട്ട മനുഷ്യനാണ് എന്നൊക്കെ പഠിപ്പിച്ചാലോ? അല്ല, അങ്ങനെയുള്ള സാധ്യതയുണ്ട്.
അല്ല, ഇന്ന് വരെ നാളിന്ന് വരെ
അതുകൊണ്ടാണ് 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 ഒരു ബാലൻസ് ഓഫ് പവർ, അതൊരു ഒരു നാഷണൽ ഇൻ്റഗ്രേഷൻ തീർച്ചയായിട്ടും എഡ്യൂക്കേഷനിൽ വേണം. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷുകൾ, അടിയും യുദ്ധവും മാത്രമേ ഉണ്ടാവുള്ളൂ.
അല്ല
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ബാലൻസ് ഓഫ് പവർ, ഈ ഒരു നാഷണൽ ഇൻ്റഗ്രേഷൻ, ഇതൊക്കെ കാരണത്താലാണ് യഥാർത്ഥത്തിൽ സെൻട്രലിൻ്റെയും കൂടി ഇൻ്റർവെൻഷൻ, ഒരു ബാലൻസ് ഉണ്ടാവണമെന്ന് പ്രത്യേകിച്ചും ഈ എഡ്യൂക്കേഷനിൽ വേണമെന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും ഈ സ്റ്റേറ്റ് വിദ്യാഭ്യാസം, സംസ്ഥാന വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സ്റ്റേറ്റിൻ്റെ കീഴിൽ തന്നെയാണ്. സ്റ്റേറ്റ് ബോർഡ് എന്താണ് പിൻവലിച്ച് കളഞ്ഞിട്ടോ സസ്പെൻഡ് ചെയ്ത് കളഞ്ഞിട്ടോ ഒന്നുമില്ലല്ലോ. ഇപ്പോഴും കേരളത്തിലെ സർക്കാർ സ്കൂളുകളുടെ സിലബസ് തീരുമാനിക്കാനുള്ള അധികാരം എന്ന് പറയുന്നത് ഇവിടുത്തെ ആർക്കാണ്?
ഇപ്പോഴത്തെ വിദ്യാഭ്യാസ
സംസ്ഥാന സർക്കാരിനാണ്. പിന്നെ എന്തിനാണ് ഇവർ ഭയപ്പെടുന്നത്? ഈ എൻ ഇ പിയിൽ തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു, ഒരു പ്രദേശത്തെ പ്രാദേശിക സാംസ്കാരിക പൈതൃകങ്ങളെ ബഹുമാനിച്ചുകൊണ്ടും അംഗീകരിച്ചും കൊണ്ടും വേണം വിദ്യാഭ്യാസ നയം സ്വീകരിക്കാൻ. പിന്നെ എന്തിനാണ് ഇവരുടെ ഭയപ്പെടൽ? മനസ്സിലാവുന്നില്ല. മുസ്ലിങ്ങളെ ഇതിൽ നിന്ന് പിന്തള്ളണം, മുസ്ലിങ്ങളെ മാറ്റണം എന്നോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെ സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസും എന്താണ് അല്ലെങ്കിൽ എൽ ഡി എഫ് ഒക്കെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ എന്തിനാ ഇവർ ഭയപ്പെടുന്നത്?
അതുകൊണ്ടാണ് പറയുന്നത് ഇവർ ഉയർത്തുന്ന വാദങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദുർബലമാണ്.
അല്ല ഗൗതം, ഈ പാഠ്യപദ്ധതികളെ സംബന്ധിച്ച് ഗൗതം പറയുന്ന പോലെ കേരളത്തിലെ സിലബസിൽ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ വളർത്തുന്ന രീതിയിലൊന്നും സിലബസ് ഉണ്ടാക്കിയതായിട്ട് എൻ്റെ ഈ ഇതുവരെയുള്ള വയസ്സിനിടയിൽ എനിക്കറിയില്ല. ഞാൻ പഠിച്ച പാഠങ്ങളിലൊന്നും ഇവിടുത്തെ കമ്മ്യൂണിസം വളർത്താനോ ഇവിടുത്തെ കോൺഗ്രസിനെ വളർത്താനോ ഒന്നും ഞാൻ പാഠ്യപദ്ധതി കണ്ടിട്ടില്ല. എൻ്റെ മക്കൾ പഠിച്ചാലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയണ്ട. പാഠ്യപദ്ധതിയെ സംബന്ധിച്ചുള്ള ഈ പറയുന്ന രീതിയിലുള്ള അവരും കൂടെ അവർക്കും കൂടെയുള്ള ആയിരിക്കാം, അവർക്ക് കൂടെ കൈകടത്തൽ ആകുമായിരിക്കാം, കേന്ദ്രത്തിനും ഉണ്ടാകുമായിരിക്കാം, ഈ കൺകറന്റ് ലിസ്റ്റിൽ പെടുത്തിയതായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷേ എന്നിരിക്കലും ചുമ്മയൊന്നും ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഈ പാഠ്യപദ്ധതിയിലൊന്നും കൈകടത്തുമെന്ന് ഞാൻ ധരിക്കുന്നില്ല. ഇവിടുത്തെ സാഹിത്യ പ്രവർത്തകർ അല്ലെങ്കിൽ ഇടത് നിരീക്ഷകർ അങ്ങനെ ചുമ്മാ പറയൂ, ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയൂ N E പിയെ കുറിച്ചൊക്കെ?
ഞാനും ചോദിക്കട്ടെ, ഞാൻ N E P N E പിയിൽ എൻ ഇ പിയിൽ പി എം ശ്രീയിൽ ഞാൻ വില വയ്ക്കുന്ന വാക്കുകൾ എന്ന് പറയുന്നത് ഇവിടുത്തെ എഡ്യൂക്കേഷണൽ എക്സ്പേർട്സ് പറയുന്ന വാക്കുകളാണ്. അല്ലാണ്ട് ബിനോയ് വിശ്വമോ അല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലാ സെക്രട്ടറിയോ ഈ എഡ്യൂക്കേഷൻ വിഷയത്തിൽ സംസാരിക്കുന്നതല്ല ഞാൻ വില വെക്കുന്ന വാക്കുകൾ.
ഞാനും അതൊന്നും അല്ല വില വെച്ചിട്ടുള്ളത്.
അവർ പറയുന്നത് അത് അവരെ നിങ്ങൾ ഈ ജനങ്ങൾ മൊത്തം കേൾക്കേണ്ടത് ഏതെങ്കിലും ജില്ലാ പ്രസിഡന്റ് എൻ ഇ പിയെ കുറിച്ച് പറയുന്നതാണോ?
ഞാൻ അതൊന്നുമല്ലല്ലോ പറഞ്ഞത്.
അല്ല, ജില്ലാ പ്രസിഡന്റിന് എൻ ഇ പിനെ കുറിച്ചിട്ടോ ജില്ലാ ഏതെങ്കിലും പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് എൻ ഇ പിനെ കുറിച്ചും പി എഫ് ശ്രീനെ കുറിച്ചും വലിയ വാദോരാതെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടിയും വില വെക്കേണ്ടത് എഡ്യൂക്കേഷണൽ എക്സ്പേർട്സ് പറയുന്നതാണ്.
ഞാൻ അവർ പറഞ്ഞ വാക്കുകളൊന്നുമല്ല പറഞ്ഞത്. അറിവും വിവരമുള്ളവർ പറഞ്ഞത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അവർ കൃത്യമായിട്ട് പഠിച്ചിട്ട് പല ആൾക്കാരും ഈ രംഗത്ത് പ്രമുഖരായിട്ടുള്ള പലരും പറയുന്നുണ്ട് ഇത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച നിലയിലുള്ള നിലവാരവും വിദ്യാഭ്യാസവും നൽകുന്നൊരു സംഭവമാണെന്ന്. നമ്മൾ ഞാൻ ബേസിക്കലി അതിനെയാണ് കേൾക്കുന്നത്. ഇവരുടെ രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ പറയുന്നതിനെ വില വെക്കുന്നതേ ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത്.
അല്ല, ഞാൻ അത് കേട്ടിട്ടല്ല പറഞ്ഞത്. ഇതിൽ വേറൊരു കാര്യം കൂടെ നമുക്ക് ഇതിൽ പറയാൻ പറ്റും. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് അനുവാദം കൊടുത്തു കഴിഞ്ഞു. അത് ഇന്നലെ വന്ന വാർത്തയാണ്, അതറിഞ്ഞു കാണും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ ഈ പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ഉറപ്പ് കിട്ടി എന്ന് കേന്ദ്രത്തിലെ എഡ്യൂക്കേഷൻ ഡയറക്ടറുടെ ഒരു പ്രമുഖ വ്യക്തിയാണ് പറഞ്ഞത്.
അതെ, നിലവിലെ അതെ അത് അദ്ദേഹം പക്ഷെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്.
പക്ഷെ കരിക്കുലത്തിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താനുള്ള എല്ലാ അധികാരവും ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
പക്ഷെ ഉണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ പിന്നെ എന്തിനാണ് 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 പേടിക്കുന്നത്?
അപ്പൊ പിന്നെ കിടന്ന് കൈകാൽ പിടിക്കേണ്ട കാര്യമില്ല. ആ പക്ഷെ പേടിക്കുന്ന കാര്യം മറ്റൊന്നുമല്ല.
അദ്ദേഹം പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്താണത്?
ഇപ്പൊ ഞാനും ഗൗതമും കൂടെയുള്ള ഒരു നമ്മൾ രൂപീകരിക്കുന്ന ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിയിൽ ഞാൻ ഒറ്റയ്ക്ക് കയറി തീരുമാനം എടുക്കുമ്പോൾ ഗൗതം ആരായി? ഇപ്പൊ നമ്മൾ ഒരുമിച്ച് കാര്യങ്ങൾ നീങ്ങുക എന്ന് പറയും.
അത് പിണറായിയുടെ വിഷയത്തിൽ
ഒരു മുന്നേ ആ ആ പിണറായിയുടെ വിഷയമായിരുന്നാലും അത് സി പി എമ്മിന്റെ വിഷയം തന്നെയാണ്. പിണറായി എന്ന് പറയുന്ന സി പി എം ആക്കിയിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയല്ലേ? സി പി എം എന്ന് പറയുന്ന Communist Party of Marxist, Communist Party of India മാർക്സിസ്റ്റിന്റെ പ്രതിനിധിയാണ് പിണറായി വിജയൻ.
ഞാനത് പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് പല രീതിയിലുള്ള നീരാളിപ്പിടുത്തം ഉണ്ടാവും ഒരു പക്ഷേ.
ഈ ആ ഈ ഈ പിണറായി വിജയൻ ആ ആ പിണറായി വിജയൻ ഒരു വേള എന്തിന് ഇത്തരത്തിൽ ഇപ്പൊ നിങ്ങൾക്ക് കരിക്കുലം കാര്യത്തെക്കുറിച്ച് എങ്കിൽ നിങ്ങൾ ഇത് ഒപ്പിടാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ കൂടെയുള്ള പാർട്ടിക്കാരെ നിങ്ങൾ ധരിപ്പിക്കണം. ഇപ്പൊ ഈ കാണുന്ന നാടകങ്ങളൊക്കെ തന്നെ സി പി എം നടത്തുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അവരിനിയിപ്പോ ഇനി ഇതിനെ സംബന്ധിച്ച് ഉപകമ്മിറ്റിയെ വെക്കാമെന്ന് അത് ചെയ്യാ, അപ്പൊ ആരായി C P I? C P I ഒരു വേള ഇതുവരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഹൈപ്പ് പിണറായി വിജയന്റെ ഇത്തരം ഉപകമ്മിറ്റിയെ വെക്കാം, നമുക്ക് പഠിക്കാം, കരിക്കുലം തീരുമാനിക്കുന്നതിൽ ഒപ്പിട്ട് കഴിഞ്ഞിട്ട് ഇനി എന്ത് പഠിക്കാനാണ് സഖാവേ എന്ന് സി പി ഐ അന്തസ്സോടെ ചോദിച്ചാൽ സി പി ഐക്ക് ഇപ്പം നിൽക്കുന്ന ആ അന്തസ് ഇനി അവസാനം വരെ, എന്ന് വരെ സി പി ഐ ഇന്ത്യയിലുണ്ടോ അന്ന് വരെ അവർക്ക് ആ വിലയുണ്ടാവും. അതേ എനിക്കിതിൽ തോന്നിയുള്ളൂ. പിന്നെ എം ഒ യു ഒപ്പിട്ട് കഴിഞ്ഞ ഒരു കാര്യത്തിലെ പാഠ്യപദ്ധതിയെക്കുറിച്ച് ഗൗതം പറഞ്ഞ കാര്യങ്ങൾ ഞാനത് ഒരുപാട് വായിച്ചിട്ടില്ല, അങ്ങനെ പറഞ്ഞവരുടെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ടില്ല. പക്ഷേ നമ്മുടെ ഇടത് വിമർശകരൊക്കെ തന്നെ വിമർശിച്ചത് ചുമ്മാ ആ ഇടത് സഹയാത്രികരായിട്ടുള്ള
ഇടത് ഇടത് അല്ല, തീർച്ചയായിട്ടും ഇതിലിപ്പോ മാർക്സിസ്റ്റ് തിയറീനെ കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും അല്ലല്ല മാർക്സിസ്റ്റ് ഒന്നാമത്തെ കാര്യം നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ എഡ്യൂക്കേഷണൽ പോളിസി നിർമ്മിക്കുമ്പോൾ ഇപ്പോൾ സെൻട്രലിൽ ഇരിക്കുന്നത് കോൺഗ്രസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആരും ആയിക്കോട്ടെ, അവർക്ക് അവരുടേതായ താല്പര്യങ്ങൾ തീർച്ചയായിട്ടും കടന്നു വരും.
അതല്ലല്ലോ ഇവിടെ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ പത്ത് കൊല്ലമായി ഇവിടെ പഠിപ്പിക്കുന്ന
ഇപ്പോൾ പരിപൂർണമായിട്ടും നിഷ്പക്ഷമൊന്നുമായിട്ട് ഉണ്ടാവില്ല. ഇതിൽ ഒരു പ്രശ്നം പലരും കണ്ടെത്തുന്ന അടിസ്ഥാനപരമായിട്ട് ഇവരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിനെ കുറിച്ച്, പൗരാണിക ഇന്ത്യയുടെ പൈതൃകത്തെക്കുറിച്ചൊക്കെ ഊന്നൽ ഇതിൽ നൽകുന്നുണ്ട്. ഭാരതീയൻ എന്ന് പറയുന്ന ഒരു അഭിമാനബോധം അല്ല, ആ അഭിമാനബോധം ആ അഭിമാനബോധം വർദ്ധിപ്പിക്കണം എന്നൊക്കെ ഇന്ത്യ ഒരു ഉപദേശീയതയാണ്, ദേശീയതയ്ക്ക് വലിയ പ്രാധാന്യം നൽകണ്ട എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്.
ഗൗതമേ, അത് അന്നും ഞങ്ങൾ പഠിക്കുമ്പോഴും ഉണ്ട്, അന്നുമുണ്ട്, ഇന്നും ഉണ്ട്, ഇന്നത്തെ കാലം അന്നുണ്ട്. അതൊക്കെ വെറുതെ,
അല്ല, അതുമുണ്ട്, അതൊക്കെ വെറുതെ അല്ല, അത്തരത്തിലുള്ള ആൾക്കാരുണ്ട്.
അതിനോടൊന്നും ആർക്കും അനുകൂലിക്കാനൊന്നും കഴിയില്ല.
അപ്പം അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ പെരുകുമ്പോൾ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും?
നമ്മുടെ ദേശീയത ഉയർത്തിക്കാട്ടുന്ന കാര്യങ്ങൾ പാഠ്യപുസ്തകത്തിൽ ഉണ്ടാകും.
അത് തീർച്ചയായിട്ടും പഠിപ്പിക്കണം.
ആ
പക്ഷെ അതിൽ വിഷമിക്കുന്ന, ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ഭാരതീയൻ എന്ന് പറയുന്ന അഭിമാനബോധം എന്താണ് കുട്ടികളെ പഠിപ്പിക്കണം എന്നൊക്കെ പറയുന്നതിൽ, എന്നൊക്കെ ഈ എൻ ഇ പിയിൽ എഴുതി ചേർത്തതിൽ തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾക്ക് വിഷമമുണ്ട്, സങ്കടമുണ്ട്, വിമർശനമുണ്ട്. അതൊക്കെ തന്നെയാണ് ഒരു കണക്കിന് അതൃപ്തിയായിട്ട് പുറത്തേക്ക് വരുന്നത്. അത് തന്നെയാണ് ഇവർ ഈ ഉദ്ദേശിക്കുന്ന കാവ്യവൽക്കരണം. കാവ്യവൽക്കരണം എന്താണ് ഈ കാവ്യവൽക്കരണം എന്ന് കൃത്യം എന്താണ് ഈ എൻ ഇ പിയും പി എം ശ്രീയും നോക്കിയിട്ട് പറയാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷം യഥാർത്ഥത്തിൽ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രി pinarayivijayan മുന്നണിയുടെയോ അല്ലെങ്കിൽ മന്ത്രിസഭയുടെയോ പോലും കൺസേൺ ഇല്ലാതെ ഇതിൽ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ജനാധിപത്യ മര്യാദകേടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കൺസേൺ വിരുദ്ധമാണ്.
അപ്പോഴും N E P P M Shri എന്ന് പറയുന്നത് ഇപ്പം തന്നെ പല സി ബി എസ് ഇ സ്കൂളുകളിലും കേന്ദ്ര വിദ്യാലയ നവോദയ സ്കൂളുകളിൽ നടപ്പിലാക്കി കഴിഞ്ഞു. കേരളത്തിൽ തന്നെയുള്ള പല യൂണിവേഴ്സിറ്റികളിൽ ഈ നാല് വർഷത്തെ ഡിഗ്രി സമ്പ്രദായം നടപ്പിലാക്കി കഴിഞ്ഞു. മുപ്പതിൽ മുപ്പത് ശതമാനത്തിൽ ഏതാണ്ട് അമ്പത് ശതമാനത്തോളം വരുന്ന കേരളത്തിലെ കുട്ടികൾ ഇപ്പം ഈ സമ്പ്രദായം അനുസരിച്ചിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ?
ഏതായാലും നമ്മുടെ സംസാരത്തിൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ പിണറായി വിജയന്റെ ഇരുട്ട് ബന്ധത്തിലെ ചില രഹസ്യങ്ങളാണ് ഇതെല്ലാം ഒപ്പിടാനുള്ള.
ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ മകളെ പറ്റിയിട്ടാണോ? മകൾക്ക് മകളുടെ കഴുത്തിൽ പിടിവീഴുമോ എന്ന ഭയമാണോ? അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഭയപ്പാടാണോ?
അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഭയപ്പാടാണോ? ഇതിൻ്റെയൊക്കെ പുറത്താണോ അദ്ദേഹം നിർബന്ധിതനായത് എന്ന് നമുക്കറിയില്ല.
എന്തായാലും പിണ
പക്ഷെ ഇത്തരത്തിലുള്ള സംശയങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ആളുകൾ ഉന്നയിക്കുന്നത്.
അത് എന്തായാലും ഒരിക്കലും ഇവിടുത്തെ ഒരു സാമൂഹിക മാധ്യമത്തിൽ പോലും പുറത്തു വരില്ല. അതാണ് pinarayivijayan.